Hi friends, welcome back to Mazhathulli Creations. വരുണും രാധികയും ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുകയായിരുന്നു. ആദ്യം അവിടെ വന്നത് ശ്യാമ തന്നെയാണ്. പക്ഷേ ഇവരെ കണ്ടപാടെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും പേർക്ക് വഴിപാട് നടത്തുകയും ചെയ്തിരുന്നു. തൊഴുത് കഴിഞ്ഞതിന് ശേഷം വഴിപാടിന്റെ ചീട്ട് കുറിപ്പിക്കാനായി അങ്ങോട്ടേക്ക് ചെന്നിരിക്കുകയാണ് വരുണും രാധികയും. രണ്ടുപേരുടെയും പേരും നാളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട അദ്ദേഹം പറയുന്നു, ഇതേ പേരും നാളും വെച്ച് ഇപ്പോ ഒരു സ്ത്രീ വഴിപാട് നടത്തിയിട്ട് പോയതേ ഉള്ളല്ലോ, അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത്യാവശ്യം ഉയരമുള്ള സ്ത്രീയാണ്, കുറച്ച് വെളുത്തിട്ടാണ്. അവർ വേറെന്തെങ്കിലും വഴിപാട് കഴിപ്പിച്ചായിരുന്നോ ഇതേ പേരിൽ എന്ന് രാധിക ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ല, ഈ പേര് മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു മിനിറ്റ്, ഞങ്ങൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രാധികയും വരുണും അവിടെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആരെയും തന്നെ കാണുന്നില്ല. സംശയത്തോടെ വരുൺ പറയുന്നു, അതാരാടോ നമ്മുടെ പേർക്ക് നമ്മൾ അറിയാതെ വഴിപാട് നേർന്നിട്ട് പോന്നത്? ഇനിയിപ്പോ ഫിദ മേഡം വേറെ ആരെങ്കിലും കൊണ്ട് വഴിപാട് കഴിപ്പിച്ചതാണെങ്കിലോ എന്ന് രാധിക. ഫിദ മേഡം ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് കഴിപ്പിച്ചിട്ട് പോയെന്നോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഫിദ മേഡത്തിന് ഇതൊക്കെ വലിയ വിശ്വാസമാണ്. പിന്നെ ഫിദ മേഡം ആണോന്നറിയില്ല, എന്നാലും വരുൺ പറയുന്നു, എന്തായാലും കൊള്ളാം, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കേട്ട രാധിക പറയുന്നുണ്ട്, നമുക്കും വേണ്ടി ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ലതാ. പക്ഷെ ആളെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു. എന്നെങ്കിലും മനസ്സിലാകും, നമുക്ക് വഴിപാട് കഴിപ്പിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് രാധികയും വരുണും വീണ്ടും അങ്ങോട്ടേക്ക് ചെന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയെ നോക്കുന്ന ആ ഒരു സ്ത്രീ, അവിടുത്തെ അവരുടെ ആ നേതാവ്, നാടോടികളുടെ നേതാവ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ കാല് തടവി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു സ്ത്രീ. ആ സമയത്ത് അവിടേക്കൊരു കാറ് വന്നിരിക്കുന്നുണ്ട്. കാറിൽ നിന്നും നാല് പേർ ഇറങ്ങി. കാല് തടവിക്കൊണ്ടിരുന്ന സ്ത്രീയെ മാറ്റുകയാണ് ആ ഒരു നേതാവ് സ്ത്രീ. അവരുടെ അരികിലേക്കാണ് ഈ നാല് പേരും വന്നിരിക്കുന്നത്. ആ പെണ്ണ് ഇവിടെയുണ്ടോ, ഞങ്ങൾ കൊണ്ടുപോകാനാ വന്നത് എന്ന് അവർ പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും അവരുടെ ആ ആ പെണ്ണിന്റെ ആ ഒരു മനോവ്യാധി, അവളുടെ മാനസിക രോഗം മാറിയിട്ടില്ലെന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. രണ്ടു തവണ വിളിച്ചപ്പോഴും ഇതല്ലേ പറഞ്ഞത്, ഇനി ഞങ്ങൾക്ക് അവളെ കൊണ്ടുപോയേ പറ്റൂ എന്നാണ് അയാൾ പറയുന്നത്. ഞാൻ പറയുന്നത് സത്യമാണ്, ഇതുവരെ അവൾ സാധാരണ നിലയിൽ എത്തിയിട്ടില്ല എന്ന് ആ സ്ത്രീ വീണ്ടും പറയുമ്പോൾ ഈ വന്ന ആൾ പറയുന്നുണ്ട്, സേട്ടുങ്ങൾ സേട്ടോ, ഞങ്ങളിങ്ങോട്ട് ഞങ്ങളിങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്, കച്ചവടം ഉറപ്പിച്ചിട്ട് നീ വേറെ ആർക്കെങ്കിലും കൂടുതൽ പൈസ വല്ലതും വാങ്ങിയോ എന്ന് ചോദിക്കുന്നു. അവൾക്ക് നാട്ടുമരുന്നൊക്കെ കൊടുത്തു, ഇനി കുറച്ച് നാളും കൂടി തരാമോ എന്ന് അവരിങ്ങനെ തമിഴിൽ സംസാരിക്കുന്നുണ്ട്. എനിക്ക് നിന്റെ സംസാരമൊന്നും കേൾക്കണ്ട, എടാ കേറി നോക്ക് എന്ന് പറയുന്നു. എന്നാൽ അതിൽ നിന്നും ആ കൂടാരത്തിൽ നിന്നും മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് പ്രിയങ്ക എഴുന്നേൽക്കുകയാണ്, ഇറങ്ങുകയാണ്. അവളെ പിടിക്കാനായി ഈ സ്ത്രീ പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി പ്രിയങ്കയെ പിടിച്ചു വെച്ചു.
കണ്ടോ, ഇതാണ് അവളുടെ നിലമ. ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നത് എന്ന് ഈ സ്ത്രീ ആ വന്നവരോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ ശരി, ഞാൻ പറയാം. കൂടിയാൽ ഒരു അഞ്ച് ദിവസം അതിനുള്ളിൽ നോർമൽ ആകണം, സേട്ടിൻ്റെ അടുത്ത് എത്തിച്ചിരിക്കണം, അല്ലെങ്കിൽ നീ കുറെ നാൾ ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് വന്ന നാല് പേരും പോയി. ഈ സമയം ആ സ്ത്രീ ദേഷ്യത്തോടെ പ്രിയങ്കയുടെ അരികിലേക്ക് പോയപ്പോൾ പോവുകയും പ്രിയങ്കയെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. കഴുത്തിന് അമർത്തി പിടിക്കുന്നുണ്ട്. എത്ര കാശ് കിട്ടേണ്ടതാ, നിന്നെ കാരണം അത് പോയല്ലോ എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ ആ സ്ത്രീ പറയുന്നുണ്ട്. എന്റെ മുത്തശ്ശി, എനിക്ക് വീട്ടിൽ പോണം, എനിക്കിനി വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയെ അടിക്കുകയാണ് ആ സ്ത്രീ. കൊണ്ടുപോകാനായി പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ വീണ്ടും കൂടാരത്തിലേക്ക് പിടിച്ചോണ്ട് പോവുകയാണ് അവർ. ഒന്നും നടക്കാത്തതിന്റെ ഒരു ഒരു നിരാശയിൽ നിൽക്കുകയാണ് ആ സ്ത്രീ. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിൽ നിന്നും തിരികെ പോവുകയാണ് വരുണും രാധികയും. കാറിലിരുന്നോണ്ട് പോകുന്നുണ്ട്. കാറിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാലും അതാരായിരിക്കും നമ്മുടെ പേർക്ക് വഴിപാട് നടത്തിയത് എനിക്ക് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അതെന്താ ഇതുവരെ വിട്ടില്ലേ? എടോ, നമ്മൾ വലിയ വലിയ പ്രശ്നങ്ങളിൽ പെടുമ്പോൾ ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മുടെ പിന്നാലെയുണ്ട്. നമ്മുടെ ഭാഗ്യം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ എന്തോ ഒരു തോന്നൽ. രാധിക പറയുന്നു, ഉണ്ടാവും, ഏതോ ഒരു അദൃശ്യ ശക്തി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. രാധികയുടെ ഫോണിലേക്കൊരു കോള്. വിളിക്കുന്നത് ഫിദ. മോളെ വീട്ടിലാണോ എന്ന് ചോദിക്കുന്നു. അല്ല, ഞാനും വരുണും ഒരു ചെറിയ യാത്രയിലാണെന്ന് രാധിക പറയുന്നുണ്ട്. ഞങ്ങൾ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയി, അവിടെ നിന്ന് ദേ ഇപ്പോ ഇറങ്ങിയതേ ഉള്ളൂ. രണ്ടുപേരും ഒരുമിച്ചുണ്ട് അല്ലേ? എന്നാ പിന്നെ മോളൊന്ന് സ്പീക്കറിലിടാമോ, എനിക്ക് വരുണിനോട് ഒന്ന് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് ശ്യാമ പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് മേഡം എന്ന് വരുൺ പറയുന്നു. പിന്നെ സുഖമല്ലേ എന്നൊക്കെ ശ്യാമ. പിന്നെ മേഡം, ഇന്ന് മേഡം അമ്പലത്തിലേക്ക് ആരെങ്കിലും അയച്ചിരുന്നോ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്ത് പറ്റിയെന്ന് ഫിദ. ശ്യാമ, ഞങ്ങൾക്ക് മുന്നേ ക്ഷേത്രത്തിലേക്ക് പോയി ഞങ്ങളുടെ രണ്ടുപേരുടെയും പേർക്ക് ആരോ വഴിപാട് കഴിപ്പിച്ചിരിക്കുന്നു. ആരാന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് പിടി കിട്ടുന്നില്ല. അപ്പോഴാ രാധിക പറഞ്ഞത് ഫിദ മേഡം ആരെങ്കിലും അയപ്പിച്ച് നടത്തിയതായിരിക്കുമെന്ന്. ഇല്ല, ഞാൻ ചെയ്തില്ല എന്ന് ശ്യാമ. ആ ആള് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ആലോചനയിലാണ് വരുൺ എന്ന് രാധിക. ഞാൻ പറയുന്നത് അതല്ല, എപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത്? രണ്ടുപേർക്കും ഒരു വിരുന്ന് തരാനാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എപ്പോഴാ വരണ്ടേന്ന് പറഞ്ഞാൽ മതി, ഫിദ മേഡത്തിന്റെ വീട്ടിലേക്കല്ലല്ലോ, സ്വന്തം കുടുംബത്തിലേക്ക് വരികയല്ലേ എന്നൊക്കെ വരുൺ. ഇന്ന് ഇറങ്ങുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതെന്ത് ചോദ്യാ, ഇന്ന് ഈവനിങ് ഞങ്ങൾ അവിടെയുണ്ട്. പിന്നെ രാധികയ്ക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടോ എങ്കിലേ ഉള്ളൂ. ഫിദ മേഡത്തിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാൽ ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും അയാൾ വന്നോളുമെന്നും വരുൺ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഞാനിവിടെ ഫുഡ് റെഡിയാക്കാമെന്നും പറയുന്നു. ഞാനിവിടെ സദ്യയായിരിക്കും ഉണ്ടാക്കുന്നത്, അതല്ല വരുണിന് നോൺ വെജ് വേണമെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വരുത്താമെന്ന് ശ്യാമ. നോ പ്രോബ്ലം, ഞാൻ എനിക്ക് വെജ് നന്ന നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ ശരി മോളെ, മറക്കരുതേ എന്ന് ശ്യാമ. ആ ഞങ്ങൾ വന്നോളാമെന്ന് രാധിക പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു.
പിന്നെ ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, ഏടത്തി, നമ്മൾ അവരുടെ പേർക്ക് വഴിപാട് കഴിപ്പിച്ച കാര്യം അവരറിഞ്ഞു. അതാരാണെന്നുള്ള ഒരു അന്വേഷണത്തിലാണ് അവർ. അമൃത പറയുന്നു, എന്തൊക്കെ വിചിത്രമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അമ്മ മകളുടെ പേർക്ക് വഴിപാട് കഴിപ്പിക്കുന്നു, ആ അമ്മയെ അന്വേഷിച്ച് മകളും മകളുടെ ഭർത്താവും നടക്കുന്നു. ഷോ, വിധി അല്ലാതെ എന്തായെന്ന് ശ്യാമ. വിധിയെ കുറ്റം പറയരുത്, മോള് കാണാതെ അവളിപ്പോ അടുത്ത് വന്നില്ലേ? മോളുടെ സങ്കടം പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ കരഞ്ഞു. അവളുടെ സങ്കടം തോർത്തിയില്ലേ? ഇപ്പോ മോളുടെ വിവാഹം നടന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു, അതും നടന്നില്ലേ? പിന്നെന്താ? ശ്യാമ പറയുന്നു, പിന്നൊരു കാര്യമുള്ളൂ ബാക്കി. അവൾ അവരുടെ മുന്നിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന മുഖം മൂടി അത് എന്ന് മാറ്റാൻ കഴിയുമെന്ന് അറിയില്ല. അങ്ങനെ ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് രണ്ടുപേരും. ശേഷം രാധികയും വരുണിനെയും കാണിക്കുന്നു. വരുൺ എന്നാലും വീണ്ടും വീണ്ടും അതിനെപ്പറ്റിയാണ് ആലോചിക്കുന്നത്. വരുൺ പറയുന്നു, ഈ ഫിദ മേഡം എപ്പോഴും ഇങ്ങനെ മുഖം മൂടിയിട്ടാണോ നടക്കുന്നത് എന്ന് രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, എപ്പോഴും അങ്ങനെയാണ് നടക്കുന്നത്. അത് വസ്ത്രത്തിന്റെ കാര്യമല്ലേ, അല്ലാതെ വേറൊരു മുഖമുണ്ടോ എന്നാ ചോദിക്കുന്നത്. താൻ ഫിദ മേഡത്തിന്റെ രീതികൾ നോക്കിയേ, ക്ഷേത്രത്തിൽ വരുന്നു, ക്ഷേത്രത്തിലെ വഴിപാട് മറ്റുള്ളവരെ വിട്ട് ചെയ്യിപ്പിക്കുന്നു. ഇപ്പൊ ദേ സദ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ വെജിറ്റേറിയൻ. മൊത്തത്തിൽ ഒരു എന്തോ ഒരു കൂടിക്കുഴഞ്ഞു കിടക്കുന്നത് പോലെ. രാധിക പറയുന്നു, ഫിദ മേഡം വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാറുള്ളൂ, ഞാൻ കണ്ടിട്ടുള്ളതല്ലേ. പിന്നെ ഫിദ മേഡത്തിന്റെ കൃഷ്ണഭക്തിയെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എങ്ങനെ? ഫിദ മേഡം ഭയങ്കര കൃഷ്ണഭക്തയാണ്. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ശ്യാ ഫിദ മേഡത്തിന് അറിയാം. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ചെറിയൊരു സംശയം തോന്നുന്നുണ്ട് വരുണിന്. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ എനിക്കൊരു അത്ഭുതമാണ് തോന്നിയത്. പക്ഷേ ഭഗവാന്റെ ലീലകൾ ആരാണ് ഇഷ്ടപ്പെടാത്തത്? ഏത് മതക്കാരായാലും എനിക്കിങ്ങനെ രാധിക പറയുന്നുണ്ട്. വീണ്ടും ആലോചനയായോ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ആലോചിക്കാനുണ്ടോ, ഒരുപാട് ആലോചിക്കാനുണ്ട്. എവിടെയോ ഒരു ഉത്തരം കാത്തു കിടക്കുന്നത് പോലെ. കണ്ടുപിടിക്കാം എന്നൊക്കെ വരുൺ ഇങ്ങനെ പറയുന്നു. ഓ പിന്നെ എന്നൊക്കെ രാധികയും പറയുന്നു. വരുണിന് നല്ല സംശയമുണ്ട് അതാരാണെന്ന്. ഇതുവരെയായിട്ടും ഫിദയുടെ മുഖയും മുഖവും കണ്ടിട്ടില്ല. ശേഷം കണിമംഗലത്ത് ആറ്റുവാശ്ശേരിയിലേക്ക് പോകാൻ റെഡിയാവുകയാണ് മുത്തശ്ശിയും പത്മിനിയും. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് ആറ്റുവാശ്ശേരിയിലേക്ക് പോകാമെന്നവർ പറയുന്നുണ്ട്. ഉർവശിയും കൽപ്പനയും അവിടെ വന്നു. എന്താ എടുത്തേ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, വിളിപ്പിച്ചത് ഞാനാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ജോലി ചെയ്യാനുണ്ട്. എന്ത് ജോലിയെന്ന് കൽപ്പന ചോദിക്കുന്നു. പേടിക്കണ്ട, അടുക്കളയിൽ കയറാനല്ല. പ്രിയങ്കയുടെ മുറിയിൽ അവളുടെ ഡ്രസ്സ് ഒരുപാട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോ അത് അങ്ങനെ സൂക്ഷിക്കുന്നതിൽ കാര്യമില്ലല്ലോ, എല്ലാം ഒന്ന് ഒതുക്കി കെട്ടിവെക്കണം. എന്നിട്ട് ഞങ്ങളത് ആറ്റുവാശ്ശേരിയിൽ കൊണ്ട് കൊടുത്തോളാം. എന്താ ചെയ്യാൻ പറ്റില്ലേ? അമ്മയുള്ള കാര്യം പറയാം, എനിക്ക് പേടിയാണെന്ന് ഉർവശി. എന്തിനു പേടിക്കുന്നു എന്ന് പത്മിനി. എന്തായാലും പ്രിയങ്കയ്ക്ക് സംഭവിച്ചത് അപമൃത്യുവാണല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഡ്രസ്സ് എടുക്കാൻ ചെല്ലുമ്പോഴാണ് എല്ലാം കൂടി എന്റെ നേർക്ക് വരുന്നതെങ്കിൽ ഞാൻ ഈ കുരിശ് ചുമക്കുന്നത് എന്തിനാണെന്ന് പറയുമ്പോൾ കൽപ്പന പറയുന്നു, എനിക്കും പറ്റില്ല.
അവളുടെ ഡ്രസ്സും സാധനവും മുന്നിൽ കാണുമ്പോൾ സങ്കടം കൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മുത്തശ്ശി പറയുന്നു, ഒരു പണി പറഞ്ഞാൽ അത് ചെയ്യണം, അതിനപ്പുറത്തേക്ക് എന്തുമാത്രം വിചിത്രമായ കാര്യങ്ങളാ വന്നത് എന്ന് നോക്കിക്കേ. ഉർവശി പറയുന്നു, അമ്മ എന്ത് ജോലി പറഞ്ഞാലും ഞാൻ കേൾക്കും. ഈ വീട് അടിച്ചു വാരണോ തുടയ്ക്കണോ തൂക്കണോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. പക്ഷേ പ്രിയങ്കയുടെ മുറിയിൽ കയറാനോ അവളുടെ വസ്ത്രങ്ങൾ എടുക്കാനോ ബാക്കി കാര്യം ചെയ്യാനോ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഞങ്ങളോട് അവൾ നന്നായിട്ടാണ് പെരുമാറിയത്, ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്ന് കൽപ്പനയും. എന്നാ പിന്നെ ഇവർക്ക് വയ്യെങ്കിൽ വേണ്ട സാധനം ഞാൻ എടുത്തു വെച്ചോളാമെന്ന് പത്മിനി പറയുന്നു. എടുത്തി സൂക്ഷിക്കണം കേട്ടോ, ഞങ്ങൾ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് ഉർവശി വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീടിനകത്തല്ലേ, ഇവിടെ ശല്യമൊന്നും ഉണ്ടാകില്ലെന്ന് എനിക്കറിയില്ലേ എന്ന് പത്മിനി പറയുന്നു. എന്തായാലും അമ്മയുടെ ഇഷ്ടം, അവളുടെ സാധനം ഇവിടുന്ന് പോകുന്നത് നല്ലതല്ലേ. എന്നിട്ട് രണ്ടുപേരും അവിടുന്ന് പോകുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്രയൊക്കെ കള്ളത്തരം അവരെവിടുന്നാ പഠിച്ചതെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രസ്സും സാധനങ്ങളും എടുത്തു മാറ്റാന്ന് ഞാൻ പറഞ്ഞത് രാധിക മോള് അത് കണ്ട് വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇവരാരും പറയുന്നത് പോലെയല്ല, അവൾക്ക് അവളുടെ അനുജത്തെ കാര്യമായിരുന്നു. പ്രിയങ്ക അവളെ എന്ത് ദ്രോഹിച്ചിട്ടുണ്ടോ, പക്ഷേ അതൊന്നും അവള് ഒന്നും മനസ്സിൽ വെച്ചിട്ടില്ലായിരുന്നു. രാധികയുടെ മനസ്സിന്റെ വലുപ്പം ഇനി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും ശ്യാമയുടെ വീട്ടിലെത്തി. ഫിദ മേഡത്തിന്റെ വസ്ത്രം ധരിച്ച് ഫിദയുടെ വേഷത്തിൽ തന്നെയാണ് അവർ മുന്നിൽ നിൽക്കുന്നത്. കൂടെ അമൃതയുമുണ്ട്. രാത്രിയാണ് അവർ വന്നിരിക്കുന്നത്. എന്താ വരുൺ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, കയറി വരൂ എന്ന് ശ്യാമ പറയുന്നു. ഞാൻ ഈ ഫിദ മേഡത്തിനോട് രാധികയോടുള്ള സ്നേഹം നോക്കി കാണുകയായിരുന്നു. ആറ്റുവശ്ശേരിയിൽ അമ്മയോടത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയോടത്തും. സത്യം പറയാലോ, അതിനേക്കാൾ ഉപരി നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണെന്ന് വരുൺ പറയുന്നു. ഇവൾ എൻ്റെ സ്വന്തം മോളല്ലേ എന്ന് ഫിദ. അങ്ങനെയാണ് ഞാൻ കരുതുന്നത് എന്ന് പറയാണെന്ന് എടുത്തു പറയുന്നുണ്ട് ശ്യാമ. രണ്ടുപേരും കൂടി എവിടെ പോയതാണെന്ന് അമൃത ചോദിക്കുന്നു. ഇത് എൻ്റെ കുറച്ചുനാൾ മുന്നത്തെ ശീലമാണ്, ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ സഞ്ചരിക്കുക. മുൻപാണെങ്കിൽ ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ ശീലങ്ങൾക്കനുസരിച്ച് ഞാൻ കൂടും, അവിടെ കിടന്നുറങ്ങും. പിന്നെ ഇപ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ, ഇയാൾ കൂടെയില്ലേ. ഞങ്ങൾ രാവിലെ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അവിടെ ഞങ്ങളുടെ പേരിൽ വഴിപാട് നടത്തിയ സ്ത്രീയെ പറ്റി അവർ നല്ല ലക്ഷണം പറഞ്ഞിരുന്നു. ഞാൻ സത്യത്തിൽ അമൃത മേഡം ആണെന്നാ വിചാരിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ അമൃതയുടെയും ശ്യാമയുടെയും മുഖം മാറുന്നത് വരുൺ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനിന്ന് പുറത്തു പോയിട്ടില്ല, അല്ലെങ്കിലും ഫിദ വീട്ടിലുള്ളപ്പോൾ ഞാൻ ഫിദയുടെ കൂടെ ഉണ്ടാകുമെന്ന് അമൃത പറയുമ്പോൾ രാധികയും കൂട്ടി ശ്യാമ അകത്തേക്ക് ചെന്നു. ഇരിക്കാനായി പറയുന്നു. രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ട്. ഫിദ മേഡം കൃഷ്ണഭക്തയാണല്ലേ എന്ന് വരുൺ ചോദിക്കുന്നു. അല്ല, ഇയാൾ പറഞ്ഞതാണെന്ന് എടുത്തു പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ മറ്റുള്ളവർ കാണുകയും അംഗീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. ആക്ച്വലി ദൈവത്തിന്റെ ഒരു കാര്യം അങ്ങനെയാണല്ലോ, ആർക്കും ദൈവത്തിന്റെ മുന്നിൽ വേർതിരിവില്ല എന്നുള്ളത് ഞാൻ അങ്ങനെയാ കരുതുന്നത്. പിന്നെ എല്ലാവരെയും എനിക്ക് നിർബന്ധിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് ശ്യാമ. കൃഷ്ണഭക്തി ചെറിയ പ്രായത്തിൽ ഉണ്ടായിരുന്നോ അതോ എന്ന് വരുൺ ചോദിക്കുന്നു. എന്താ വരുണിത്, ഒരു വിഷയം കിട്ടിയാൽ അതാണോ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് രാധിക ചോദിക്കുന്നു. വരുൺ, കണിമംഗലത്ത് ഇവൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അങ്ങനെ ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. അത്യാവശ്യം കാലിൽ കൊണ്ടാൽ മുറിവ് പറ്റുന്ന രണ്ട് മുറിവുകളുണ്ട് അവിടെ. ഒന്നിന്റെ പേര് ഉർവശി, പിന്നെ ഒരാൾ കൽപ്പന. ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് ചെയ്തോളൂ എന്ന് ഞാൻ ഈ കുട്ടിയോട് സോറി രാധികയോട് പറഞ്ഞതായിരുന്നു എന്ന് വരുൺ പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഇവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ആര് പറഞ്ഞു? ഇപ്പോൾ ഞാൻ ചിലത് ചെയ്യാറുണ്ട്, അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടിയെന്ന് രാധിക പറയുന്നു. ഇവൾക്കൊരു വിഷമമുണ്ടെന്ന് കേട്ടാൽ പിന്നെ എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ ഡ്രസ്സൊക്കെ എടുക്കാൻ പ്രിയങ്കയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് പത്മിനി. പ്രിയങ്കയ്ക്കൊരു പണി കൊടുക്കാൻ കാത്തു നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. ജനാല തുറന്നിടുന്നുണ്ട് പത്മിനി. എന്നിട്ട് ആ ഡ്രസ്സൊക്കെ എടുക്കുന്നു. ഈ സമയം കൊണ്ട് ആ ജനാലയ്ക്കരികിൽ ഒരു ഫാൻ കൊണ്ട് വെക്കുകയാണ് ഉർവശിയും കൽപ്പനയും. ബാഗിൽ പ്രിയങ്കയുടെ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കുന്നു. ആ സമയം പെട്ടെന്ന് മുറിക്കുള്ളിൽ ഒരു കാറ്റ് വരുന്നത് പത്മിനി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ മുറിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.